ഇന്നത്തെ നമ്മുടെ വീഡിയോ, നമ്മൾ ചുരിദാറിനൊക്കെ കട്ട് ചെയ്ത് കഴിഞ്ഞാൽ കുഞ്ഞ് പീസൊക്കെ ആവും നമുക്ക് സൈഡിൽ നിന്ന് കിട്ടുക സ്ലീവിനായിട്ട്. അപ്പം നമുക്ക് ജോയിൻറ്റ് ചെയ്തിട്ട് എങ്ങനെയാണ് നമുക്ക് സ്ലീവ് ഇതിൽ നിന്ന് കട്ട് ചെയ്തെടുക്കുക എന്നുള്ളതാണ് നോക്കണത് കേട്ടോ. അപ്പോൾ ഇത്രയും പീസാണ് ഞാൻ ചുരിദാറിന് കട്ട് ചെയ്തിട്ട് നമുക്ക് ബാലൻസ് കിട്ടിയിട്ടുള്ളത്. അത് നമുക്ക് സൈഡിലൂടെ ജോയിൻറ്റ് ചെയ്യും വേണം. പിന്നെ നമുക്ക് അതിൻ്റെ ജോയിൻറ്റ് ഭാഗം ഉണ്ടല്ലോ, കൈക്കുഴി ഭാഗം, അവിടെയും നമുക്ക് ജോയിൻറ്റ് പീസ് കൊടുക്കേണ്ടി വരും. കാരണം നമ്മൾ വലിയ ടോപ്പിൻ്റെ സ്ലീവാണ് കട്ട് ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് കക്ഷത്തിൻ്റെ ഭാഗത്തേക്കും ജോയിൻറ്റ് കൊടുക്കണം, സൈഡിലും ഇതുപോലെ നമുക്ക് നീളനെ ജോയിൻറ്റ് കൊടുക്കണം കേട്ടോ. അപ്പം നമുക്ക് എങ്ങനെയാണ് ഇത് മാർക്ക് ചെയ്യാൻ നോക്കാം. അപ്പോൾ ചുരിദാറൊക്കെ തടിയുള്ള ആളുകൾക്കും ത്രീ ഫോർത്തൊക്കെ തയ്ക്കുമ്പോൾ നമുക്ക് എങ്ങനെയായാലും നമുക്ക് തുണി തികയില്ലെങ്കിൽ ഇതേപോലെ അഡ്ജസ്റ്റ് ചെയ്തിട്ട് വേണം നമുക്ക് sleeve കട്ട് ചെയ്തെടുക്കാനായിട്ട്. ഇപ്പോൾ നമ്മൾ അളവിൻ്റെ ചുരിദാറാണിത്. അപ്പോൾ ഇതിന് നമുക്ക് ത്രീ ഫോർത്ത് കൈയാണ് വരുന്നത്. അപ്പം നമുക്ക് നമ്മൾ തുണി ആ സൈഡിൽ നിന്ന് കട്ട് ചെയ്തിട്ട് ഇതേപോലെ തിരിച്ച് വെച്ച് കൊടുക്കുക. എന്നിട്ട് നമ്മളെ സ്ലീവ് ഇതിന് മുകളിലേക്ക് നമുക്കൊന്ന് കറക്റ്റ് ചെയ്തിട്ട് വെച്ച് നോക്കുക കേട്ടോ. അപ്പോൾ നമുക്ക് ഞാൻ നിൽക്കുന്ന സൈഡ് ഭാഗത്തേക്ക് നമുക്കൊരു അര ഇഞ്ചോളം തയ്യൽ തുമ്പ് മാറ്റിയിടണം, കാരണം നമുക്ക് ആ സൈഡ് ജോയിൻറ്റ് ചെയ്തെടുക്കാനുള്ളതാണ്. എന്നിട്ട് നമുക്ക് ഇതേപോലെ കറക്റ്റ് ചെയ്തിട്ട് വെച്ച് കൊടുക്കുക കേട്ടോ. മുകൾ ഭാഗം കൈക്കുഴിയുടെ ആ വീതിയുള്ള ഭാഗം ഉണ്ടല്ലോ, അത് നമുക്ക് പറ്റുന്നിടത്തോളം നമുക്ക് കയറ്റി വെച്ച് കൊടുക്കണം കേട്ടോ. അല്ലെങ്കിൽ നമുക്ക് ഒരുപാട് ജോയിൻറ്റ് ചെയ്യേണ്ടി വരും. ഇനി നമുക്ക് ഇതേപോലെ കറക്റ്റ് ചെയ്തിട്ട് വെച്ച് കൊടുക്കുക. പിന്നെ നമുക്ക് മറ്റുള്ള ഭാഗത്തൊക്കെ വീതി ഉണ്ടോയെന്ന് നമുക്ക് സ്ലീവ് വെച്ച് നോക്കാം കേട്ടോ, ജോയിൻറ്റ് ചെയ്യാതെ കിട്ടുമോ എന്നുള്ളത്. അപ്പം നമുക്ക് മുകളിലേക്ക് തന്നെ വെച്ച് കൊടുക്കുക, കൈക്കുഴി വെട്ടിയ ഭാഗത്തേക്ക്. ഇനി ഇതേപോലെ നമുക്ക് കറക്റ്റ് ചെയ്തിട്ടൊന്ന് വെച്ച് കൊടുക്കുക കേട്ടോ. ഇപ്പോൾ ഈ അളവിന് തന്ന സ്ലീവിനും ഇതേപോലെ കക്ഷത്തിൻ്റെ ഭാഗത്ത് ജോയിൻറ്റ് പീസാണ് കൊടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് ക്യാമറയിൽ കാണുന്നുണ്ടോയെന്ന് അറിയില്ല, ഇതിൽ ജോയിൻറ്റ് ഉണ്ട് കേട്ടോ. അതേ കളർ തുണി ആയതുകൊണ്ട് നമുക്ക് കാണാഞ്ഞിട്ടാണ്. അപ്പോൾ ഇതേപോലെ നമുക്ക് ഈ സ്ലീവിലും വേണം ജോയിൻറ്റ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമുക്ക് എങ്ങനെയാണ് ജോയിൻറ്റ് ചെയ്യാനുള്ള പീസ് കട്ട് ചെയ്തെടുക്കുക എന്നുള്ളത് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഇതേപോലെ നമുക്ക് മുകളിലേക്ക് കയറ്റി വെച്ച് കൊടുക്കുക. വളരെ ശ്രദ്ധിച്ച് വേണം നമുക്ക് സ്ലീവിനൊക്കെ തുണി കട്ട് ചെയ്തെടുക്കാനായിട്ട്. രണ്ടര മീറ്റർ തുണിയൊക്കെ കൂടുന്ന നല്ല തടിയുള്ള ആൾക്കാർക്ക് ത്രീ ഫോർത്ത് തയ്ക്കണം എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ശരിക്കും നമ്മൾ കുടുങ്ങിപ്പോവും. ശരിക്കും നല്ല തടിയും ഹൈറ്റൊക്കെ ഉള്ള ഒരാളാണെങ്കിൽ നമുക്ക് മൂന്ന് മീറ്റർ ഉണ്ടെങ്കിലേ നമുക്ക് നല്ലപോലെ ചുരിദാർ തയ്ക്കാനായിട്ട് പറ്റുള്ളൂ കേട്ടോ. അപ്പോൾ ഇതേപോലെ നമുക്ക് കറക്റ്റ് ചെയ്തിട്ട് വെച്ച് കൊടുക്കുക. അപ്പോൾ ഞാൻ നിൽക്കുന്ന ഭാഗം അര ഇഞ്ച് ഞാൻ തയ്യൽ തുമ്പ് വിട്ടിട്ടുണ്ട് കേട്ടോ, കാരണം നമുക്ക് അവിടെ ജോയിൻ ചെയ്യണം. ഇനി നമുക്ക് മാർക്ക് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇതിൻ്റെ അടിവശത്ത് നമുക്ക് മടക്കി തയ്ക്കാനായിട്ട് ഒരു ഇഞ്ച് ഞാൻ മാറ്റുന്നുണ്ട്. അപ്പോൾ ഇതേപോലെ സ്കെയിൽ വെച്ചിട്ടൊന്ന് വരച്ചു കൊടുക്കുക. ഇനി നമുക്ക് തയ്യൽ തുമ്പാണ് എല്ലാ സൈഡിലേക്കും കിട്ടേണ്ടത്. ഇതേപോലെ മുകളിൽ ആ സ്റ്റിച്ച് ചെയ്തിട്ടുണ്ടല്ലോ നമ്മൾ ചുരിദാറിൻ്റെ അളവ്, ആ സ്റ്റിച്ചിങ്ങിൻ്റെ അതിൽ നമുക്കൊന്ന് മാർക്ക് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്ക് അടിവശത്ത് മാർക്ക് ചെയ്യാം. അപ്പോൾ കറക്റ്റ് അളവിൽ ഞാനവിടെ മാർക്ക് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് അവിടെ എത്ര തയ്യൽ തുമ്പ് ഉണ്ടെന്ന് നോക്കാം കേട്ടോ. ഇപ്പോൾ ഒരു ഒന്നര ഇഞ്ച് തയ്യൽ തുമ്പ് നമുക്ക് അവിടെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അതേ ലെവലിൽ തന്നെ നമുക്ക് മുകളിലേക്ക് ഒന്നര ഇഞ്ച് തയ്യൽ തുമ്പ് കൊണ്ടുവരാം.
ഇനി നമുക്ക് ആ ജോയിൻറ്റിൽ ഇതേപോലെ മാർക്ക് ചെയ്ത് മാർക്ക് ചെയ്തിട്ട് ആ അറ്റം വരെ നമുക്ക് ആ മാർക്കിംഗ് ഒന്ന് കൂട്ടി കൊടുക്കാം. ഇതേപോലെ കൂട്ടി യോജിപ്പിച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ആ ജോയിൻറ്റ് ചെയ്യേണ്ട പീസ് എത്രത്തോളം വേണമെന്നുള്ളത് നമുക്ക് മാർക്ക് ചെയ്തെടുക്കണം. അപ്പോൾ ഒന്നര ഇഞ്ച് തയ്യൽ തുമ്പ് നമുക്ക് ടോട്ടൽ ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇതേപോലെ സ്കെയിൽ വെച്ചുകൊണ്ട് നമുക്ക് നേരെ താഴത്തേക്ക് ആ ഒന്നര ഇഞ്ചിൽ മാർക്ക് ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ശരിക്കും നമുക്ക് സ്ലീവിൻ്റെ ആ ഷേപ്പ് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് എത്രത്തോളം ജോയിൻ ചെയ്യണം എന്നുള്ള ആ ഭാഗം ഞാൻ ഇതേപോലെ ചോക്ക് കൊണ്ട് ടേബിൾ മാർക്ക് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ സ്ലീവ് ഒന്ന് കട്ട് ചെയ്തെടുക്കാം മാർക്ക് ചെയ്തത് തുണിയിൽ. എന്നതിന് ശേഷം നമുക്ക് ആ ജോയിൻ ചെയ്യാനുള്ള പീസ് നമുക്ക് വെട്ടി എടുക്കാം കേട്ടോ. അപ്പോൾ നമുക്ക് അതൊന്ന് കട്ട് ചെയ്തെടുക്കാം. ഇപ്പം നമ്മൾ തയ്യൽ തുമ്പ് മാറ്റിയതടക്കം ഇതേപോലെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതേപോലെ നമ്മൾ കൈക്കുഴി മാർക്ക് ചെയ്തത് ഇതേപോലെ കട്ട് ചെയ്യുക. നമ്മളവിടെ ജോയിൻ ചെയ്യാനുള്ള മാർക്ക് ചെയ്തത് നീങ്ങാതെ തന്നെ നമുക്ക് ഇതേപോലെ വെട്ടി കൊടുക്കാം കേട്ടോ. അവിടെ നീക്ക് നീ തുണി നീക്കണ്ട. ഇനി ഇതേപോലെ നമുക്കൊന്ന് കട്ട് ചെയ്തെടുക്കാം. ഇനി നമുക്ക് അത്രയും പീസാണ് ആ മാർ ടേബിളിൻ്റെ മുകളിൽ ഞാൻ മാർക്ക് ചെയ്തിട്ടുണ്ടല്ലോ, അത്രയും പീസാണ് നമുക്ക് ഈ സ്ലീവിന് ജോയിൻ ചെയ്ത് കിട്ടേണ്ടത് കേട്ടോ. പിന്നെ നമ്മളുടെ ഈ സ്ലീവ് നാല് പീസാണ്, രണ്ടെണ്ണം രണ്ടെണ്ണം കൂടി സൈഡിൽ നമുക്ക് നേരെ ജോയിൻ ചെയ്തെടുക്കണം. കാരണം നമുക്ക് സൈഡ് പീസ് സൈഡിൽ നിന്നാണല്ലോ നമുക്ക് തുണി കിട്ടിയിട്ടുള്ളത്. അപ്പോൾ ത്രീ ഫോർത്ത് ആയതുകൊണ്ടാണ്. ഹാഫ് ആണെങ്കിൽ നമുക്ക് ജോയിൻ ചെയ്യാ ജോയിൻ ചെയ്യാതെ തന്നെ നമുക്ക് സൈഡിൽ നിന്ന് പീസ് കിട്ടുമായിരുന്നു കേട്ടോ സ്ലീവിന്. ഇനി നമുക്ക് എക്സ്ട്രാ തുണി മാറ്റി വെച്ചിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് ആ എത്രത്തോളം നമുക്ക് തയ്യൽ തുമ്പ് വേണമെന്നുള്ളത് നോക്കിയിട്ട് നമുക്ക് മാർക്ക് ചെയ്ത് കൊടുക്കാം. അതിൻ്റെ കൂടെ തന്നെ ഒരു അര ഇഞ്ചോളം നമുക്ക് എക്സ്ട്രാ കൂട്ടി കൊടുക്കണം. കാരണം നമ്മൾ ജോയിൻ ചെയ്യുമ്പോൾ കാലിഞ്ചോ അരയിഞ്ചോ നമുക്ക് പോവും തുണിയിൽ നിന്ന്. അപ്പോൾ നമുക്ക് തയ്യൽ തുമ്പ് കുറവാവാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ നമുക്ക് സ്ട്രൈറ്റ് ആയിട്ട് തന്നെ നമുക്ക് നേരെ മാർക്ക് ചെയ്ത് കൊടുക്കാം കേട്ടോ. ആ ഷേപ്പ് പോലെ തന്നെ നമുക്ക് തുണിയിൽ വരക്കണ്ട. കാരണം അധികം തയ്ക്കാൻ അറിയാത്ത ആളുകളൊക്കെ ആണെങ്കിൽ ആ കോണ് പോലെ വെട്ടിക്കഴിഞ്ഞാൽ നമുക്ക് വെക്കുമ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ തിരിഞ്ഞ് പോകും കേട്ടോ. അപ്പോൾ പിന്നെ നമുക്ക് സ്റ്റിച്ച് ചെയ്യാനായിട്ട് ബുദ്ധിമുട്ടാണ്. അപ്പോൾ ഇതേപോലെ തന്നെ നേരെ സ്ട്രൈറ്റ് ആക്കിയിട്ട് നമുക്ക് ആ അളവിൽ തന്നെ മാർക്ക് ചെയ്തെടുക്കുക. പിന്നെ നമുക്ക് ജോയിൻറ്റ് ചെയ്തതിന് ശേഷം സ്ലീവ് കൂട്ടിയിട്ട് ബാക്കി വരുന്ന തയ്യൽ തുമ്പ് നമുക്ക് ആ ഷേപ്പിനനുസരിച്ച് കട്ട് ചെയ്ത് കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഇതേപോലെ നേരെ സ്ട്രൈറ്റ് ആയിട്ട് ഞാൻ കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെ ആകുമ്പോൾ നമുക്ക് ജോയിൻറ്റ് ചെയ്യാനും ബുദ്ധിമുട്ടില്ല. ആ കോണ് പോലെ നമ്മൾ കട്ട് ചെയ്ത് കഴിഞ്ഞാൽ നാല് പീസ് ഉണ്ടാവും. അത് നമുക്ക് വെക്കുന്ന സമയത്ത് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ തിരിഞ്ഞ് പോകും. അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ കട്ട് ചെയ്താൽ മതി എന്ന് പറഞ്ഞത് കേട്ടോ. ഇനി നമുക്ക് ഈ ജോയിൻറ്റ് ചെയ്യുന്ന ഭാഗത്ത് ഇതൊന്ന് വെച്ച് നോക്കാം കറക്റ്റാണോ എന്നുള്ളത്. ഇപ്പം മനസ്സിലായില്ലേ, നമുക്ക് കറക്റ്റായിട്ട് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇതേപോലെ നമുക്ക് ജോയിൻറ്റ് ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. എന്നതിന് ശേഷം ലാസ്റ്റ് നമുക്ക് താഴത്ത് കൂടുതലുണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് വെട്ടി ലെവൽ ചെയ്ത് കൊടുക്കുക. ഇപ്പോൾ മനസ്സിലായിട്ടുണ്ടാവുമല്ലോ നിങ്ങൾക്ക് സ്ലീവിന് തുണി തികയില്ലെങ്കിൽ എങ്ങനെയാണ് നമുക്ക് സൈഡിൽ നിന്നൊക്കെ ജോയിൻറ്റ് ചെയ്തിട്ട് തുണി എടുക്കുക എന്നുള്ളത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ട്, ഉപകാരപ്പെട്ടിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ഇനി നമുക്ക് നല്ലൊരു വീഡിയോയുമായിട്ട് കാണാം കേട്ടോ.